എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് ക്യാൻസർ സർജനാണ്. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ മാസം ആദ്യം ഞാനൊരു കാർഷിക കൂട്ടായ്മയിൽ പോയപ്പോൾ നടന്ന സംഭവമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഡോക്ടറും ഈ കാർഷിക കൂട്ടായ്മയുമായിട്ട് എന്താണ് ബന്ധം? ഞാൻ ഒരു സാധാരണ കാർഷിക കുടുംബത്തിൽ നിന്നും വന്നയാളാണ്. കൃഷിയെക്കുറിച്ച് എനിക്ക് നല്ല നോളജുണ്ട്, ഞാൻ ഇൻട്രസ്റ്റഡുമാണ്. അതുപോലെ തന്നെ എൻ്റെ കുടുംബാംഗങ്ങളിൽ പലരും ഇപ്പോഴും കൃഷിയിലാണ് അവരുടെ ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. അതുപോലെ എൻ്റെ സുഹൃത്തുക്കളും കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ്. അത് പോട്ടെ, ഞാൻ ഇനി കാര്യത്തിലേക്ക് വരാം. എനിക്ക് മുമ്പുള്ള പ്രാസംഗികൻ ഞാനവിടെ ഉണ്ട്, ഞാനൊരു ക്യാൻസർ സർജനാണെന്ന് മനസ്സിലാക്കിയ ശേഷം പുള്ളി പെട്ടെന്ന് ഈ കൃഷി വിട്ടിട്ട് ക്യാൻസറിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങി. പുള്ളി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, നമ്മുടെ നാട്ടിൽ ക്യാൻസർ വളരെയധികം കൂടുതലാണ്, ചെറുപ്പക്കാരിൽ പോലും ക്യാൻസറുണ്ട്. എന്നിട്ട് എന്നെ ഒന്ന് നോക്കി, അതായത് മനസ്സിലായില്ലേ എന്നുള്ള മട്ടിൽ. ഞാൻ നമ്മുടെ കിലുക്കം സിനിമയിൽ രേവതി കഥാപാത്രം ലോട്ടറി നമ്പർ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇന്നസെന്റ് തലകുലുക്കുന്നത് പോലെ ഞാനും ശരി എന്ന മട്ടിൽ തലകുലുക്കി. അദ്ദേഹം തുടർന്നു, അതായത് ഇപ്പോൾ ഈ ചെറുപ്പക്കാരിലും എല്ലാവരിലും ക്യാൻസർ ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഭക്ഷണക്രമമാണ്. വീണ്ടും എന്നെ നോക്കി, ഞാൻ വീണ്ടും തലകുലുക്കി. അതിനുശേഷം അദ്ദേഹം തുടർന്നു, ഈ നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാർക്കും ഈ വീടിനടുത്തുള്ളവർക്കൊക്കെ ക്യാൻസർ വരുന്നുണ്ട്, പക്ഷേ എൻ്റെ വീട്ടിൽ മാത്രം അല്ലെങ്കിൽ എനിക്ക് മാത്രം ഇതുവരെ ഒരു അസുഖം പോലും വന്നിട്ടില്ല, ഞാൻ ആശുപത്രിയിൽ പോകേണ്ടതായും വന്നിട്ടില്ല. അതിന് അദ്ദേഹം ഒരു കാരണം പറഞ്ഞു. ആ കാരണം നമ്മളെ ഇന്നസെന്റ് ബോധം കെട്ടതുപോലെ എന്നെയും ബോധം കെടുത്തി. അദ്ദേഹം തുടർന്ന് പറഞ്ഞു, അതായത് എനിക്കോ എൻ്റെ വീട്ടിലോ ആർക്കും അസുഖം വരാത്തത് അല്ലെ ക്യാൻസർ വരാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഞങ്ങൾ ജൈവ കൃഷി ഫോളോ ചെയ്യുന്നതാണ്. ജൈവ കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന പച്ചക്കറികൾ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ. അതാണ് ഇതിനുള്ള കാരണം. ഞാൻ ഞെട്ടിപ്പോയി. വീണ്ടും അദ്ദേഹം തുടർന്നു, ഈ കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്ത് മുഴുവൻ ക്യാൻസർ തടയാനുള്ള ഏക മാർഗം എല്ലാവരും ജൈവ കൃഷിയിലേക്ക് തിരിയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹം വീണ്ടും കുറേ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അതായത് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ വ്യതിയാനം അല്ലെങ്കിൽ ഈ മഴ കൂടുതൽ, വേനൽ കൂടുതൽ, ഇതൊക്കെ മാറണമെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ ജൈവ വ്യവസ്ഥ സന്തുലിതാവസ്ഥയിൽ നിൽക്കണമെങ്കിൽ ജൈവ കൃഷി എല്ലാവരും പരിശീലിക്കണം. ഇത്രയും പറഞ്ഞപ്പോഴത്തേക്കും ഞാനാകെ സ്റ്റണ്ടായി. ഞാൻ എല്ലാം കേട്ടുകൊണ്ടിരുന്നു, ഇന്നസെന്റിനെ പോലെ സ്തബ്ധനായി ഞാനും ഇരുന്നു. അതിനുശേഷം എൻ്റെ ടേൺ വന്നു പ്രസംഗത്തിൽ. എനിക്കും ക്യാൻസറിനെ കുറിച്ചുള്ള ബോധവൽക്കരണമായിരുന്നു എൻ്റെ തന്നിരുന്ന ടോപ്പിക്കെങ്കിലും ഞാൻ ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാനും ജൈവ കൃഷിയെക്കുറിച്ചാണ് സംസാരിച്ചത്. ഞാൻ പറഞ്ഞു തുടങ്ങി. അദ്ദേഹം പറഞ്ഞ ആദ്യ ഭാഗം ഞാൻ പൂർണ്ണമായും ശരിവെക്കുന്നു.
നമ്മുടെ ഭക്ഷണ രീതിയാണ് ക്യാൻസറിനുള്ള ഒരു പ്രധാന കാരണം. നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്ന വ്യതിയാനം, അതായത് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റിൻ്റെ രംഗപ്രവേശം, പ്രോസസ്ഡ് മീറ്റിൻ്റെ രംഗപ്രവേശം, ഫാസ്റ്റ് ഫുഡിൻ്റെ രംഗപ്രവേശമൊക്കെ നമ്മളുടെ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ആ കാര്യത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. എന്നാൽ രണ്ടാമത് പറഞ്ഞ ജൈവ കൃഷിയാണ് ക്യാൻസർ വരാതിരിക്കാൻ അല്ലെങ്കിൽ ഇതിനെല്ലാം ആരോഗ്യത്തിന് ആരോഗ്യ സംരക്ഷണത്തിന് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ക്യാൻസർ തടയാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ ഭാഗം ശുദ്ധ അസംബന്ധമാണ്. അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷണം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയൊക്കെ നിലനിർത്താനായിട്ട് അല്ലെങ്കിൽ ഉണ്ടാവാതിരിക്കാനായിട്ട് ചെയ്യേണ്ടത് ജൈവകൃഷിയാണ് എന്നുള്ളത് ശുദ്ധ അസംബന്ധമാണ്. അപ്പോൾ അദ്ദേഹം എന്നെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാൻ തുടർന്നു. ഞാൻ അവതരിപ്പിച്ച ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോടും ഇവിടെ ഷെയർ ചെയ്യുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ ഏതാണ്ട് ലോകം മുഴുവൻ ജൈവകൃഷി തന്നെയായിരുന്നു ഫോളോ ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് രാസവളം മാസീവായി പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയതും നമ്മളുടെ ലോകത്ത് ഹരിത വിപ്ലവം ആരംഭിക്കുന്നതും ലോകത്തെ ആൾക്കാരുടെ പട്ടിണി മാറുന്നതും എന്നുള്ള വസ്തുത ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ടോപ്പിക്കിൻ്റെ അകത്തേക്കൊന്ന് ഊളിയിടാം. ഈ ജൈവ കൃഷിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ കൺവെൻഷണൽ ഫാമിംഗ് അല്ലെങ്കിൽ ശാസ്ത്ര രീതിയിലുള്ള കൃഷിയെ ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ രാസവളം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഈ രാസവളം ക്യാൻസറിന് കാരണമാണ്, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം. നമുക്ക് ഈ രാസവളങ്ങളും ജൈവവളങ്ങളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ നമുക്ക് നോക്കാം. ഏതായാലും ഒരു ക്രോപ്പ് ഉണ്ടാകണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വളം ചെയ്യണം. ഒന്നുകിൽ അത് രാസവളമാവാം, അല്ലെങ്കിൽ ജൈവവളമാവാം. അപ്പോൾ നമുക്ക് ആ അതിൻ്റെ ആ രാസവളവും ജൈവവളവും തമ്മിൽ കമ്പയർ ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു plant physiology, basic plant physiology ഒന്ന് നോക്കാം. അതായത് ഈ ഒരു ചെടി അല്ലെങ്കിൽ ഒരു ക്രോപ്പ് വളരണമെങ്കിൽ അതിന് രണ്ട് രീതിയിലുള്ള ന്യൂട്രിയൻസ് ആവശ്യമാണ്. അതിനെ നമ്മൾ മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയും ആദ്യത്തേത്. അതായത് ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി വേണ്ടത്. അത് പ്രധാനമായിട്ടും nitrogen, phosphorus, potassium, sulphur, calcium എന്നീ മൂലകങ്ങളാണ്. അതുപോലെ തന്നെ ചെറിയ അളവിൽ വേണ്ട സംഭവങ്ങളുണ്ട്. അതിനെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയും. അത് വളരെ ചെറിയ അളവിൽ ആവശ്യമാണ്. അത് നമ്മുടെ എന്താ പറയണേ, അയൺ, കോപ്പർ, മോളിബ്ഡിനം, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ വരും. ആ അങ്ങനെ വരുന്ന മൈക്രോ ന്യൂട്രിയൻസ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ മനുഷ്യന്റെ ന്യൂട്രീഷനായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. മനുഷ്യന്റെ ഒരു ന്യൂട്രിയൻസ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ അകത്തോട്ട് കിട്ടുന്ന ന്യൂട്രീഷണൽ ഫാക്ടർ നോക്കുകയാണെങ്കിൽ മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം, പ്രോട്ടീൻ അഥവാ മാംസ്യം, കൊഴുപ്പ് അഥവാ ഫാറ്റ്. ഇതിനെയാണ് നമ്മൾ മാക്രോ ന്യൂട്രിയൻസ്, അതായത് ലാർജ് ക്വാണ്ടിറ്റി വേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് കമ്പാരിസൺ പറയുന്നത്. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്ന പോലെ നമ്മുടെ ഈ വൈറ്റമിൻസ്, അതായത് വളരെ ചെറിയ മില്ലിഗ്രാം അല്ലെങ്കിൽ മൈക്രോഗ്രാം കണക്കിൽ ആവശ്യമുള്ള വൈറ്റമിൻസ്, മിനറൽസ് എന്ന് പറയുന്ന കോപ്പർ, അയൺ, കാൽസ്യം, മഗ്നീഷ്യം, അങ്ങനെയുള്ള ഈ സംഭവങ്ങൾ. അപ്പൊ നമുക്ക് ആ കാര്യങ്ങളുടെ കിടപ്പ് ഏകദേശം മനസ്സിലാക്കാനുള്ളത്. അതായത് ലാർജ് ക്വാണ്ടിറ്റിയിൽ വേണ്ട മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് കുറെ മൂലകങ്ങളാണ് ചെടിക്ക് വേണ്ടത്. ചെടികളുടെ അല്ലെ ഒരു ക്രോപ്പിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ധാരാളം വേണ്ട ഈ macro nutrients, nitrogen, phosphorus, potassium തുടങ്ങിയ സാധനങ്ങളൊക്കെ അത് മണ്ണിൽ നിന്നും നേരിട്ട് മൂലകമായി തന്നെ വലിച്ചെടുക്കുകയാണ് ചെടികൾ ചെയ്യുന്നത്. മനുഷ്യനാണെങ്കിൽ ഈ മാക്രോ ന്യൂട്രിയൻസ് എന്തായിട്ട് കൊടുത്താൽ അത് ഡൈജസ്റ്റ് ചെയ്ത് ആവശ്യമുള്ളതെടുത്ത് ബാക്കി പുറത്തേക്ക് കളയും. പക്ഷേ ചെടികൾ ഇത് ഡയറക്റ്റായിട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മണ്ണിൽ ആ ചെടി നിൽക്കുന്ന മണ്ണിൽ എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ അതനുസരിച്ച് മാത്രമേ ആ ചെടിക്ക് കിട്ടുകയുള്ളൂ. ഇപ്പം ഏതെങ്കിലും ഒരു മൂലകം കുറവാണെങ്കിൽ ആ ചെടിയുടെ ചിലപ്പം വളർച്ച മുരടിച്ചു പോകും, പച്ചപ്പ് കുറവുണ്ടാവും, അല്ലെങ്കിൽ കീടാണുബാധ കൂടുതൽ കിട്ടും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ വളങ്ങൾ ചേർത്ത് കൊടുത്തത്. അപ്പം വളങ്ങൾ ചേർക്കുമ്പോൾ അത് രാസവളമായാലും ജൈവവളമായാലും ഈ ചെടികൾ അതിൻ്റെ അകത്തേക്ക് വലിച്ചെടുക്കുന്നത് ഈ നൈട്രജനായിട്ടും ഫോസ്ഫറസ് ആയിട്ടും സൾഫറായിട്ടും അല്ലെങ്കിൽ ഈ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള മൂലകങ്ങളായിട്ടാണ്. ചെടികൾക്കത് രാസവളത്തിൽ നിന്ന് കിട്ടിയതാണോ അല്ലെങ്കിൽ ജൈവവളത്തിൽ നിന്ന് കിട്ടിയതാണോ എന്നൊന്നും ചെടികൾക്ക് യാതൊരുവിധ വ്യത്യാസവുമില്ല. അവർക്ക് കിട്ടേണ്ടത് ആ പർട്ടിക്കുലർ നൈട്രജൻ, ഫോസ്ഫറസ്, കാൽസ്യം തുടങ്ങിയ മൂലകങ്ങൾ മാത്രമാണ്. ഈ ഒരു വളത്തിന്റെ എഫിഷ്യൻസി നമ്മൾ കമ്പയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടങ്ങിയിരിക്കുന്ന ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യത്തിന്റെ അളവാണ്. നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ എളുപ്പത്തിന് നമുക്ക് അതിൻ്റെ ഒരു എം പി കെ വാല്യൂ എന്ന് പറയാം. എൻ പി കെ നമ്മൾ രാസവളങ്ങളൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും എൻ പി കെ എന്നൊക്കെ. അപ്പൊ അത് എത്ര വളം അതിൻ്റെ അകത്ത് ഉണ്ടെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ മൂലകങ്ങൾ അല്ലെ മാക്രോ ന്യൂട്രിയൻസ് എന്തോരം ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ അകത്ത് സൂചിപ്പിക്കുന്നത്. ഒരു ഡയറക്റ്റ് കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ രാസവളത്തിൽ നമ്മളൊരു യൂറിയ എടുക്കുകയാണെങ്കിൽ ഫോർ എക്സാമ്പിളായിട്ട് അതിൻ്റെ ഒരു നൈട്രജൻ കിട്ടുക എന്ന് പറയുന്നത് രണ്ട് നാൽപ്പത്തി ആറ് ശതമാനം അതിൻ്റെ അകത്ത്, അപ്പോൾ അത് നൂറ് ഗ്രാം ഇട്ടാൽ നാൽപ്പത്തി ആറ് ഗ്രാം നൈട്രജൻ കിട്ടും. എന്നാൽ ഒരു ജൈവവളമാണെങ്കിൽ കഷ്ടിച്ച് നാല് ശതമാനം അല്ലെങ്കിൽ അഞ്ച് ശതമാനമാണ് നമുക്ക് കിട്ടുക. അപ്പം നമുക്കറിയാലോ, ഒരു ചെടിക്ക് ഫലപുഷ്ടമായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫലം തരണമെങ്കിൽ എന്തേരം വളമിടണം, എന്തേരം ജൈവവളം ഇടണം, അതിനെന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. അതുപോലെ തന്നെ ഈ വളം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന കർഷകർക്കറിയാം, അല്ലെങ്കിൽ ഈ പുറത്തു നിന്ന് വർത്താനം പറയുന്നവർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. കാരണം ഈ എപ്പോഴും ഈ ഘോരം ഘോരം ബാധിക്കുന്നവർ പലരും കർഷകരായിരിക്കത്തില്ല. എന്നാൽ കർഷകർക്കൊരു കാര്യം അറിയാം, ഈ എൻ പി കെ വളമെന്ന് പറയുക, രാസവളം എന്ന് പറയുന്നത് ഈ എൻ പി കെ മിക്സറായിട്ട് കിട്ടും, അല്ലെങ്കിൽ ഓരോ ഇൻഡിവിജ്വൽ ക്വാണ്ടിറ്റി റോക്ക് ഫോസ്ഫേറ്റ് എന്നൊക്കെ പറഞ്ഞ് ഓരോരോ ഘടകങ്ങളാണ് കിട്ടുന്നത്. അത് കൊടുക്കുന്നത് ചെടിയുടെ വളർച്ചയുടെ ഓരോ വിവിധ ഘട്ടങ്ങളിൽ വിവിധ അളവിലാണ്. അതായത് കായ്ഫലം ഉണ്ടാവാൻ, പാലുണ്ടാവാൻ, അല്ലെങ്കിൽ പൂക്കളുണ്ടാവാൻ, അതിനൊക്കെ ഓരോരോ ഡിഫറെന്റ് അളവുകൾ ഡിഫറെന്റ് കാലാവസ്ഥയിലാണ് അല്ലെങ്കിൽ ഡിഫറെന്റ് ടൈമിലാണ് കൊടുക്കുന്നത്. അതാണ് ഈ ചെടിക്ക് കൂടുതൽ വളർച്ചയും കൂടുതൽ കായ്ഫലവും തരുന്നത്. എന്നാൽ ജൈവവളത്തിൽ ഇതുപോലെ നടക്കുമോ? ഇല്ല. എല്ലാം ഒരേ രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ. അതുകൊണ്ടാണ് നിങ്ങൾ ഏതെങ്കിലും ജൈവ കൃഷി കിട്ടുന്ന ഫലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാം ഒരുമാതിരി ഉണങ്ങി ഞെരണ്ട കായ്കളും ഒക്കെ ആയിരിക്കും. ഒരിക്കലും ഒരു ഉരുണ്ട് മെഴുത്ത കായ് പ്യുവർ ജൈവവളം അല്ലെങ്കിൽ ഉപയോഗിച്ച് കിട്ടാറില്ല. അപ്പൊ ഇതാണ് അതിൻ്റെ ഒരു ബേസിക് സയൻസ്. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അതായത് ഈ രാസവളം ഉപയോഗിച്ചാൽ നമുക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമോ അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാകുമോ? ഒരു രീതിയിൽ ഇതുവരെ ഒരു പഠനങ്ങളും നമ്മുടെ ഈ രാസവളം അല്ലെങ്കിൽ യൂറിയയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് ക്യാൻസർ ഉണ്ടാക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ടോ ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ രാസവളം ഇട്ടെന്ന് വിചാരിച്ച് രാസവളം അല്ല നമ്മുടെ ചെടികളിലേക്ക് കയറുന്നോ അതിന്റെ കായ്കളിലെത്തുന്നു. അതിനാണ് ഞാൻ നേരത്തെ ഇത്രയും പ്ലാന്റ് ഫിസിയോളജി വിശദീകരിച്ച് പറഞ്ഞത്. അത് അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, സൾഫർ എന്താണെന്ന് വെച്ചാൽ അതാണ് അത് അതിന്റെ മൂലകമായിട്ടാണ് ഈ ചെടിയിലേക്ക് കയറുന്നതും അതിന്റെ കായ്കളിലും അതിന്റെ മറ്റ് തണ്ടുകളിലും ഒക്കെ എത്തുന്നത്. അതാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലോട്ട് എത്തുന്നത്. അത് രാസവളത്തിൽ കൂടെ കിട്ടിയതാണോ അല്ലെങ്കിൽ ജൈവവളത്തിൽ കൂടെ കിട്ടിയതാണോ എന്നൊന്നും യാതൊരു വ്യത്യാസവുമില്ല. അതുപോലെ തന്നെ ഇതുവരെ ഒരു പഠനങ്ങളും ഏതെങ്കിലും രാസവളം ഏതെങ്കിലും ക്യാൻസർ ഉണ്ടാക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ടോ ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, വളം അല്ലെങ്കിൽ എന്ന് പറയുന്ന മണ്ണിൽ പ്രയോഗിക്കാറുണ്ട്. അതെടുത്ത് കഴിച്ചാൽ അല്ലെങ്കിൽ ഉള്ളിലേക്ക് കഴിച്ചാൽ അത് പിന്നെ രാസവളമല്ല ജൈവവളമാണെങ്കിലും നമ്മളെടുത്ത് കഴിച്ചാൽ നമുക്ക് അപകടമുണ്ടാകും. അതല്ലാതെ മണ്ണിൽ പ്രയോഗിക്കുന്ന ഈ രാസവളം കൊണ്ട് നമുക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. ഇത്രയും പറയുമ്പോൾ ഇതിനോടൊപ്പം ഇതിനെ പേടിപ്പിക്കുന്ന ആൾക്കാർ, ഇതൊരു കെമിക്കലാണ്, സിന്തറ്റിക് ആണ് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ പേടിപ്പിക്കും. അതായത് ഒരു കെമിക്കൽ സാധനമാണ്. കെമിക്കൽ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് നമ്മുടെ കേരളത്തിൽ മലയാളികൾക്ക് ഒരു പേടിയുണ്ട്. കെമിക്കൽ നിൽക്കുമ്പോൾ എന്തോ ഒരു അപകടമുള്ള സാധനമാണ്. ഒരു രീതിയിലും ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ ലോകത്ത് കെമിക്കൽ അല്ലാത്ത യാതൊരു സംഭവമില്ല. ഈവൻ പറഞ്ഞ ഈ ജൈവവളമാണെങ്കിലും അതിനാണ് ഞാൻ പറഞ്ഞു തന്നത്, നൈട്രജനായിട്ടും പൊട്ടാസ്യമായിട്ടും സൾഫറായിട്ടും ഒക്കെയാണ് ചെടികളിലേക്ക് കയറുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത ആൾക്കാരെ ഈ കെമിക്കൽ അല്ലെങ്കിൽ രാസവളം, രാസം എന്നൊക്കെ പ്രയോഗിച്ച് ആൾക്കാരെ ഭയപ്പെടുത്തരുത്. ഇനി അടുത്ത ആരോപണത്തിലേക്ക് കടക്കാം. അതായത് കൺവെൻഷൻ അല്ലെങ്കിൽ ശാസ്ത്രീയ കൃഷിയിൽ ഉപയോഗിക്കുന്ന കീടനാശിനികൾ നമുക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും, ക്യാൻസർ ഉണ്ടാക്കും, അംഗവൈകല്യങ്ങൾ ഉണ്ടാക്കും. ഇതാണ് ഏറ്റവും വലിയ തെറ്റായിട്ടുള്ള പ്രചാരണം. നമ്മുടെ പ്രാസംഗികനും അത് തന്നെയാണ് പ്രയോഗിച്ചത്. ഏതായാലും എല്ലാവരും സമ്മതിക്കും, കൃഷി നന്നായി പോകണമെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് കീടനാശിനി ഉപയോഗിച്ചേ പറ്റുള്ളൂ. ഒന്നുകിൽ കെമിക്കൽ കീടനാശിനി ആവണം, അല്ലെങ്കിൽ ഇവർ പറയണത് പോലെ സുരക്ഷിതമായ ജൈവ കീടനാശിനിയാണ്. അതിന് ഏതായാലും തർക്കമില്ല. അപ്പം ഇനി അതിന് അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അതായത് ഒരു സാധനം ക്യാൻസർ ഉണ്ടാക്കുന്നതാണോ എന്ന് നിശ്ചയിക്കുന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പഠനം നടത്തി ഈ ലോകത്ത് മുഴുവനായിട്ട് പിന്നെ റെക്കമെൻഡേഷൻ നൽകുന്നത് I A R C എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ്, International Agency for Research on Cancer. അവരാണ് ഇതിൻ്റെ ഒരു പർട്ടിക്കുലർ വസ്തുവിൻ്റെ അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിൻ്റെ കാർസിനോജെനസിറ്റി, അതായത് ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യത എത്രയുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ അനുസരിച്ച് ഈ ലോകത്തുള്ള എല്ലാ സാധനത്തിനും അവർ മൂന്ന് നാല് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. Group one, group two, group three, group four. Group one എന്ന് പറയുമ്പോൾ അത് കാർസിനോജെനിക്കാണ്, അതായത് ക്യാൻസർ ഉണ്ടാക്കും എന്ന് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ group two, group three, group four, അങ്ങനെ അതിൻ്റെ പൊട്ടൻസി അനുസരിച്ച് കുറവ് വരുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി കാര്യത്തിലേക്ക് വരാം. അതായത് നമ്മുടെ എല്ലാവരുടെയും പേടിപ്പെടുത്തുന്ന സിന്തറ്റിക് കീടനാശിനി അല്ലെങ്കിൽ രാസ കീടനാശിനി, അത് group two A and two ബിയിലാണ് അവർ പ്രധാനമായിട്ടും മിക്കതിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാമില്ല, എന്നാലും നമ്മൾ സാധാരണ കേൾക്കുന്ന ഡി ഡി ടി പോലെയുള്ളതൊക്കെ ഈ ഗ്രൂപ്പിലാണ് ഉൾപ്പെടുത്തിയത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമായി, ഡോക്ടർ തന്നെ പറഞ്ഞല്ലോ ഇത് ഒരു ഗ്രൂപ്പ് ടു എ കാർസിനോജനാണ്. അപ്പം നമുക്ക് അതിൻ്റെ ആ ഒരു കമ്പാരിസൺ മനസ്സിലാക്കണമെങ്കിൽ ഈ ഗ്രൂപ്പ് ടു എയിൽ വരുന്ന മറ്റ് കാർസിനോജനിക് എന്ന് പറയുന്ന സംഭവങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കണം. അതിൻ്റെ അകത്ത് ഏറ്റവും രസകരമായിട്ടുള്ള, അതിപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണാം, അതായത് സ്ഥിരമായിട്ടുള്ള മുടി വെട്ടുന്ന ബാർബർ ജോലി ചെയ്യുന്ന ആർക്കും ഈ ഗ്രൂപ്പ് ടു എ രീതിയിലുള്ള ക്യാൻസർ സാധ്യത വരുന്നുണ്ട്. റെഡ് മീറ്റ് കഴിക്കുന്നവർക്ക് അതുപോലെ ക്യാൻസർ സാധ്യത വർദ്ധിക്കുന്നുണ്ട്. നൈറ്റ് ഷിഫ്റ്റ് ഷിഫ്റ്റ് എടുക്കുന്നവർക്ക് ഗ്രൂപ്പ് ടു എ ഒരു കാർസിനോജനാണ്. അങ്ങനെ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ക്യാൻസർ സാധ്യത വർദ്ധിക്കുന്നില്ലെന്ന് നമുക്കറിയാം, പക്ഷേ പൊട്ടൻഷ്യൽ റിസ്ക് ഉണ്ടെന്നറിയാം.
എന്തിനേറെ പറയുന്നു, നമ്മളുടെ വീടുകളിൽ വിറകടുപ്പിൽ ഉപയോഗിക്കുന്ന വിറക് കത്തിക്കുന്നതും ഗ്രൂപ്പ് ടു എ കാർസിനോജനായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കീടനാശിനിയുടെ ഈ ഭയപ്പെടുത്തലിൻ്റെ എന്താണ് ഇതിൻ്റെ പിന്നിലെ കഥ എന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.
അപ്പം ഇതിൻ്റെ ക്യാൻസർ സാധ്യത എന്തേരം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഈ group two A two B എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് എല്ലാവരും ഞെട്ടി എഴുന്നേക്കും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന മറ്റ് സംഗതികൾ കാണുമ്പോൾ അതിൻ്റെ ആ പൊട്ടൻസി എന്തേരമുണ്ട് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എല്ലാവരും സേഫ് ആണെന്ന് കരുതുന്ന ജൈവ കീടനാശിനിയെ കുറിച്ച് പറയാം. ജൈവ കീടനാശിനി എന്ന് പറയുമ്പോൾ ഒരു ലോങ് ലിസ്റ്റ് ഉണ്ട്. അതിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന രണ്ട് സാധനം ഞാൻ എടുക്കാം. അതായത് പുകയില കഷായവും വേപ്പില വേപ്പില കഷായം അല്ലെങ്കിൽ വേപ്പില വേപ്പിനോട് അതിനോടനുബന്ധിച്ചുള്ള രണ്ട് കാര്യം. ഇത് രണ്ടുമാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള നമ്മുടെ നാട്ടിലുള്ള ജൈവ കീടനാശിനി. അതിൽ നമ്മൾ ആദ്യത്തെ എടുക്കാം പുകയില കഷായം. പുകയില കഷായം എന്ന് പറഞ്ഞാൽ പുകയില ജ്യൂസും സോപ്പും കൂടെ കലർത്തുന്ന സാധനമാണ് പുകയില കഷായം. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മൾ I A R സിയുടെ ഗ്രേഡിങ്ങിലേക്ക് നോക്കാം. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഗ്രൂപ്പ് വൺ ആണ് ഏറ്റവും പൊട്ടൻഷ്യൽ ക്യാൻസർ കാർസിനോജനിക്. അതിൽ ഈ പുകയില പെടുത്തിയിരിക്കുന്നത് ഗ്രൂപ്പ് വണ്ണിലാണ്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ റിസ്ക് മനസ്സിലായി കാണുമല്ലോ, ഏതാണ് മോർ കാർസിനോജനിക് എന്നുള്ളത്. ഇനി അപ്പം ഈ പുകയില കഷായം അപകടമാണ്. ഇനി ഈ പുകയില കഷായത്തിൽ അതിനോടൊപ്പം ഉപയോഗിക്കുന്ന സോപ്പ് എന്ന് പറയുന്നത് ഒരു കെമിക്കൽ തന്നെയാണ്. അത് നമ്മുടെ ഈ ഇലയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കായിലേക്ക് ഈ പുകയില കഷായം അടിക്കുമ്പോൾ അതിൽ വിട്ടുപോകാതെ ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയാണ് ഈ സോപ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നത്. അപ്പോൾ ആ സോപ്പിന്റെ സാധനം അത് അവിടെ അങ്ങനെ സ്ട്രോങ് ആയിട്ട് അങ്ങ് ഇരുന്നോളും. അപ്പോൾ ഈ സോപ്പും ഒരു കെമിക്കലാണ്, ഈ ടുബാക്കോയും ഒരു ഗ്രൂപ്പ് വൺ കാർസിനോജനാണ്. ഈ സോപ്പിൽ തന്നെ അത് അകത്ത് അധികം അകത്തേക്ക് കയറ്റിയാൽ അകത്ത് പൊള്ളലുണ്ടാവാം, ഈവൻ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കെമിക്കലാണ് സോപ്പ്. അപ്പം ഈ ആദ്യത്തെ ജൈവ കീടനാശിനി ഒരു പ്യുവർ ജൈവമല്ല, അത്ര സേഫ് അല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ ജൈവം നമ്മുടെ ഗ്രൂപ്പ് ടു എക്കായാലും അപകടമാണെന്നും നിങ്ങൾ മനസ്സിലാക്കിയെന്ന് ഞാൻ കരുതുന്നു. ഇനി അടുത്ത ജൈവ കീടനാശിനിയായ വേപ്പില എക്സ്ട്രാക്ട് അല്ലെങ്കിൽ വേപ്പെണ്ണ, അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതൊരു ജൈവ കീടനാശിനിയാണ്. ഇംഗ്ലീഷിൽ അതിനെ neem oil, neem extract, neem cake എന്നൊക്കെ പറയും. എല്ലാവരും അതൊരു കെമിക്കൽ ഫ്രീ സേഫ് ആയിട്ടുള്ള ഒരു സംഭവമാണെന്ന് പറയപ്പെടുന്നു. എന്നാലും നമ്മൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് നടത്തുകയാണെങ്കിൽ ഏതാണ്ട് പത്തോ പതിനഞ്ചോ കെമിക്കലുകളുടെ ഒരു കൂമ്പാരമാണ്, രാസപദാർത്ഥങ്ങളുടെ ഒരു കൂമ്പാരമാണ് ഈ നീം എക്സ്ട്രാക്റ്റും നീം ഓയിലും ഒക്കെ. അതിൽ ധാരാളം ടെർപ്പീൻസ് ഉണ്ട്, അസാഡിക്കിട്രീൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊക്കെ ടോക്സിക് സാധനങ്ങളാണ്, നമ്മുടെ ശരീരത്തിന് അപകടം ഉണ്ടാക്കുന്നതാണ്. പിന്നെ നിംബിൻ തുടങ്ങിയ നിരവധി കെമിക്കൽസ് ഉണ്ട്. നിങ്ങൾക്ക് അത് ആ ലിസ്റ്റ് ഇപ്പം സ്ക്രീനിൽ കാണാം. ഇത് പക്ഷേ കെമിസ്ട്രി അറിയാവുന്നവർക്കല്ലേ അറിയത്തുള്ളൂ. സാധാരണ ജനത്തിന്റെ വിചാരം ഈ ഇതിലൊന്നും ഒരു കെമിക്കലും ഇല്ല എന്നുള്ളതാണ്, അത് ജൈവമാണ് എന്നുള്ളതാണ്. അപ്പൊ അത് തന്നെ ഒരു തെറ്റിദ്ധാരണയാണ്. അപ്പൊ ഇതിലും ഇതും നമ്മുടെ ശരീരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കോമ വരെ ഉണ്ടാക്കാനുള്ള, അതായത് ബോധം കെടുത്തുന്നവരെ സ്ഥിതിയിലേക്ക് വരെ പോകാൻ ഇതിന്റെ എക്സ്ട്രാക്ട് നമ്മുടെ ശരീരത്തിൽ അധികം ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ വേപ്പെണ്ണ അല്ലെങ്കിൽ നീം ഓയിൽ അല്ലെങ്കിൽ neem oil ex neem leaf extract എന്നൊക്കെ പറയുന്നത്. അത് സാധാരണ ഛർദി മുതൽ അവസാന ആളെ കൊല്ലുന്നത് വരെ ഉള്ള എഫക്റ്റ് ഉള്ള ഒരു എക്സ്ട്രാക്റ്റ് ആണ് ഇത്. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കെമിസ്ട്രി അറിയാത്ത ആൾക്കാരെ പറ്റിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഇതെല്ലാം ജൈവമാണ്, രാസവസ്തു ഇല്ലാത്തതാണ്, കെമിക്കൽ ഫ്രീ ആണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാറുണ്ട്. അപ്പൊ അത് എന്താ, അത് പറ്റിപ്പാണ് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളത് മാത്രമേ എനിക്ക് ഇന്ന് ഈ ടോപ്പിക്കിലൂടെ ഇത് അവതരിപ്പിക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൃഷിക്ക് കീടനാശിനി ഇല്ലാതെ പറ്റില്ല. അത് ജൈവമായാലും രാസമായാലും അത് ഉപയോഗിക്കേണ്ട രീതിയിൽ, അത് ഉപയോഗിക്കേണ്ട സമയത്ത്, ഉപയോഗിക്കേണ്ട അളവിൽ ഉപയോഗിച്ചാൽ വളരെ സേഫാണ് രണ്ടും. എന്നാൽ അതല്ല, അതിൻ്റെ അളവ് കൂടുകയോ അത് ഉപയോഗിക്കേണ്ട സമയം മാറുകയോ, അതായത് വിള തുടങ്ങുമ്പോൾ അടിക്കേണ്ട കീടനാശിനി ജൈവമായാലും കെമിക്കലായാലും അത് കായിലടിച്ചാൽ അത് നമുക്ക് അപകടമുണ്ടാക്കും. അതുപോലെ തന്നെ ഈ കീടനാശിനികൾ അതിൻ്റെ ക്വാണ്ടിറ്റിയാണ് അതിൻ്റെ വിഷം വിഷം ആകുന്നത്. അതായത് നമ്മൾ അതിൻ്റെ പൊട്ടൻസി അനുസരിച്ച്, അതായത് നമ്മുടെ എൽ ഡി ഫിഫ്റ്റി എന്ന് പറയും, അതായത് ആൾക്കാരെ കൊല്ലുന്ന ഒരു അളവ് പറയുന്നതാണ്. അതിൻ്റെ ആ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് അത് വിഷമാണോ അപകടകാരിയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്. അല്ലാതെ ഇത് ജൈവമാണോ രാസമാണോ എന്ന് നോക്കിയല്ല എന്ന് പ്രത്യേകം ഓർക്കുക. ഇനി മൂന്നാമത്തെ പോയിന്റ്, അതായത് ഈ ലോകത്തിന്റെ വിശപ്പടക്കാൻ ഈ ജൈവ കൃഷി കൊണ്ട് സാധ്യമാണോ? അല്ല, ഒരിക്കലും സാധ്യമല്ല. കാരണം അതിൻ്റെ ഏറ്റവും വലിയ ജീവിക്കുന്ന ഉദാഹരണം നമ്മുടെ തൊട്ടടുത്തുള്ള രാജ്യമായ ശ്രീലങ്കയാണ്.
ശ്രീലങ്ക ഒരു സുപ്രഭാതത്തിൽ ജൈവ കൃഷിയിലേക്ക് തിരിഞ്ഞു. അവരുടെ കാർഷിക ഉൽപാദനം എല്ലാം ഒരു നാൽപ്പത് ശതമാനത്തിൽ താന്നു, ചിലത് ഇരുപത് ശതമാനം വരെ താന്നു. അതിനുശേഷം എന്താണ് നടന്നതെന്ന് ജൈവ അല്ലെങ്കിൽ കൃഷിക്കാരും ശ്രദ്ധിച്ചു കാണത്തില്ല. കാരണം ആൾക്കാർ ഭക്ഷണത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്നതും ഓരോ ഒരു നേരത്തെ ആഹാരത്തിനായി വഴിയിൽ യാചിക്കുന്നതുമൊക്കെ ഞാൻ ഇപ്പോഴും കൃത്യമായി ഓർക്കുന്നു. അതുകൊണ്ട് ഈ ജൈവ കൃഷി കൊണ്ട് നമ്മളുടെ ലോകത്തിന്റെ വിശപ്പടക്കാൻ സാധിക്കില്ല എന്നുള്ളതും പ്രത്യേകം ഓർക്കുക. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ജൈവ കൃഷിയുടെ പ്രൊഡ്യൂസ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശാസ്ത്രീയ കൃഷിയേക്കാൾ തുലവും കുറവാണ്. ഏറ്റവും the best condition എടുത്താൽ പോലും ആ ശാസ്ത്രീയ കൃഷിയുടെ ഒരു കഷ്ടിച്ച് സിക്സ്റ്റി വരെയൊക്കെ മാക്സിമം ഐഡിയൽ കണ്ടീഷനിൽ പോലും എത്തുള്ളൂ. യൂഷ്വലി ഒരു തേർട്ടി ടു ഫോർട്ടി കിട്ടാറുള്ളൂ. അതാണ് ഇതിന്റെ കാരണം. അവസാനത്തെ പോയിന്റ്, അതായത് ഈ ജൈവ കൃഷിക്കാരെ എപ്പോഴും ആൾക്കാരെ പേടിപ്പെടുത്തുന്ന അല്ലെ ഭയപ്പെടുത്തുന്ന ഒരു പോയിന്റാണ് ഇന്നത്തെ കാലാവസ്ഥ വ്യതിയാനത്തിന് കാരണവും അല്ലെങ്കിൽ ഈ ജൈവ സന്തുലിതാവസ്ഥ നിലനിർത്താനും വേണ്ടി നമ്മൾ ജൈവ കൃഷിയിലേക്ക് തിരിയണം. എന്താണ് ഇതിന് പിന്നിലെ വാസ്തവം? ഇത് വെറും പൊട്ടത്തെറ്റാണ്. എന്താണെന്ന് കാരണം നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു, ജൈവ കൃഷി അറ്റ് the best നമുക്ക് കിട്ടുന്നത് ഒരു ഫിഫ്റ്റി പെർസെന്റ് ഓഫ് നമ്മുടെ കൺവെൻഷണൽ കൃഷിയുടെ അത്രയേ കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾ നോർമൽ ഒരു ഏക്കർ സ്ഥലം എടുക്കാന്ന് വെച്ചാൽ ഒരു ഏക്കർ സ്ഥലത്ത് ഒരു പ്രത്യേക കൃഷി നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ജൈവ കൃഷി നടത്തുകയാണെങ്കിൽ ആ ഏക്കറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രീൻ ഹൗസ് ഗ്യാസ് അല്ലെങ്കിൽ കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്നത് നമ്മൾ കൺവെൻഷണൽ ഫാമിങ്ങിനേക്കാളും തുലം കുറവാണ്. എന്നാൽ നമുക്ക് ഇപ്പോൾ കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഇരട്ടി ഏക്കറിൽ കൃഷി ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഈ കാർബൺ ഡയോക്സൈഡ് പ്രൊഡക്ഷൻ കൺവെൻഷണൽ ഫാമിങ്ങിനേക്കാൾ ഇരട്ടിയാവും. അപ്പോൾ നമുക്കറിയാലോ, കാർബൺ ഡയോക്സൈഡ് കൂടുമ്പം പിന്നെ നമ്മുടെ ഗ്രീൻ ഹൗസ് എഫക്റ്റ് വരും, നമുക്ക് ടെമ്പറേച്ചർ കൂടും, കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകും. അതൊന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, നമുക്ക് ആൾക്കാരെ കുറച്ച് പേരെ ഞങ്ങളെല്ലാം ജൈവമാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ നമുക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണ്ടേ? അപ്പം നമുക്ക് ഈ ജൈവ കൃഷി വഴി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കൃഷി ചെയ്യുന്ന ഏരിയ അല്ലെങ്കിൽ ലാൻഡ് കൂട്ടണം. അതെവിടെ പോയി നമ്മൾ കൂട്ടും? കൂട്ടണമെങ്കിൽ നമ്മൾ ഇനിയും വനം വെട്ടിത്തെളിക്കേണ്ടി വരും. വനം വെട്ടിത്തെളിച്ചു കഴിഞ്ഞാൽ കാലാവസ്ഥയ്ക്ക് എന്താ സംഭവിക്കുക എന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കാലാവസ്ഥാ വ്യതിയാനം അല്ലെങ്കിൽ ജൈവ സന്തുലിതാവസ്ഥ എന്നുള്ള കട്ടിയുള്ള വാക്കൊക്കെ ഇട്ട് ഈ പ്രകൃതി ജീവനക്കാര് നിങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കും. എന്നാൽ അതിന് പിന്നിലെ ശാസ്ത്രം ഇതാണ്, അവരുടെ വാചകവടി തെറ്റാണ്. അവരാണ് കൂടുതൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്നതും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തകർക്കാൻ ശ്രമിക്കുന്നത്. ഇന്നത്തെ ഈ ടോപ്പിക് ഒരു ഡിഫറെന്റ് ടോപ്പിക് ആയിരുന്നു. ഞാൻ ഇത്രേ ഉദ്ദേശിച്ചുള്ളൂ. അതായത് ആരോഗ്യം അല്ലെങ്കിൽ ക്യാൻസറും ഉണ്ടാക്കുന്നത് മോഡേൺ ശാസ്ത്ര കൃഷി രീതിയാണ് അല്ലെങ്കിൽ രാസവളമാണ് കീടനാശിനിയാണ് എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. നമുക്കൊരു കാര്യം ഞാൻ പറയാം, ഏത് രാസവസ്തുവും കീടനാശിനിയും അത് ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ അത് ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിക്കേണ്ട ക്വാണ്ടിറ്റിയിൽ ഉപയോഗിക്കുന്നത് സേഫാണ്, നമുക്കൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. അപ്പോൾ നിങ്ങൾ ഒരു ആർഗ്യുമെന്റുമായിട്ട് ഇവരെല്ലാവരും പറയും നാട്ട് അവരെല്ലാം അങ്ങനെയെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്യുന്നില്ലേ? അത് നമ്മളുടെ കാര്യമല്ല, അത് നമ്മൾ സൊസൈറ്റിയാണ് അത് കൺട്രോൾ ചെയ്യേണ്ടത്. അതല്ലാതെ നോർമലായിട്ട് നടക്കുന്ന ഒരു കാര്യം കൂടി വേണ്ട എന്ന് വെപ്പിക്കുകയല്ല ചെയ്യേണ്ടത്.